എന്റെ പേര് ജോയ്സി. കട്ടപ്പന ഗവൺമെന്റ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. പ- കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അനുദിനം നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന കോളേജുകളിലൊന്നാണ് കട്ടപ്പന ഗവൺമെന്റ് കോളേജ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നാല് കോടി രൂപ മുടക്കി നമ്മുടെ സർക്കാർ പണി കഴിപ്പിച്ച ഗവൺമെന്റ് കോളേജിന്റെ ലൈബ്രറിയിലാണ്. ജില്ലയിലെ ഏറ്റവും വലിയ ലൈബ്രറി കട്ടപ്പന ഗവൺമെന്റ് കോളേജിലാണ്. അമ്പതിനായിരത്തിലധികം ബുക്കുകളും ജേണലുകളും മാഗസീനുകളും ലഭ്യമായ ലൈബ്രറിയാണ് കോളേജിനുള്ളിലുള്ളത്.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളത്തിൽ സംഭവിച്ചത്. ചരിത്രത്തിലാദ്യമായി പത്ത് ലക്ഷത്തി അൻപത്തിരണ്ടായിരം കുട്ടികൾ വർദ്ധിച്ചതുൾപ്പെടെ നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം ഉന്നത വിദ്യാഭ്യാസത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഈ കുതിച്ചുചാട്ടം ഇടുക്കി ജില്ലയിലും വലിയ തോതിൽ പ്രതിഫലിച്ചു. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ വർഗീയ ശക്തികൾ കടന്നു കയറുന്ന ഈ സമയത്ത് ജില്ലയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണർവ് പകരാൻ ജില്ലാ വിദ്യാഭ്യാസ സമിതി രൂപീകരണവും ജില്ലാ കൺവെൻഷനും കട്ടപ്പനയിൽ നടക്കും.
ഈ വരുന്ന പതിനൊന്നാം തീയതി മൂന്ന് മണിക്ക് കട്ടപ്പനയിൽ വെച്ച് ഇടുക്കി ജില്ലാ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. ആ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിലെ അറിയപ്പെടുന്ന പാർലമെന്റേറിയന്മാരിൽ ഒരാളായ സഖാവ് പി കെ ബിജു, ആസൂത്രണ ബോർഡ് അംഗമായ ഡോക്ടർ ഹരിലാൽ എന്നിവർ പങ്കെടുത്തുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുക. പൊതുവിദ്യാലയങ്ങൾ ലോകോത്തര നിലവാരമുള്ള സാഹചര്യത്തിലാണ് കേരളം മുന്നേറുന്നത്. അതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയുടെ വലിയ വികസനം സാധ്യമായിക്കൊണ്ടിരിക്കുക. ഈ ഘട്ടത്തിലാണ് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ബി ജെ പിയും സംഘപരിവാറും നടത്തുന്ന വർഗീയവൽക്കരണവും കാവിവൽക്കരണവും അവസാനിപ്പിക്കാനും ഈ മേഖലയുടെ മതനിരപേക്ഷ സാഹചര്യം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും മനുഷ്യസ്നേഹികളായ ആളുകളെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ തന്നെ ഇപ്പോൾ നിലവിൽ ഏകദേശം എട്ട് കോടിയോളം രൂപയുടെ വർക്കുകൾ നടക്കുന്നു. ഇതുപോലെ കേരളത്തിലുള്ള എല്ലാ വിദ്യ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഈ കേരളത്തിലെ, ഇന്ത്യയിലെ കോളേജുകളുടെ ആഗോള റാങ്കിങ്ങിൽ, നിർഫ് റാങ്കിങ്ങിൽ നിലവിൽ നൂറ്റമ്പത് ഇരുന്നൂറ് ബാൻഡിൽ കട്ടപ്പന ഗവൺമെൻറ് കോളേജ് വന്നിട്ടുണ്ട്. വലിയ രീതിയിൽ വികസനങ്ങൾ വന്നുകൊണ്ട് മാത്രമാണ് ഈ നിർഫ് റാങ്കിങ്ങിൽ സ്ഥാനം പിടിക്കാൻ കട്ടപ്പന ഗവൺമെൻറ് കോളേജിന് സാധിച്ചത്.